സ്ത്രീകൾക്ക് മന്ത്രം ജപിക്കാൻ പാടില്ല, ശാസ്ത്രവിചാരം പാടില്ല, പൂജ ചെയ്യാൻ പാടില്ല, സന്യാസവും പാടില്ല. പിന്നെയുള്ളത് അടുക്കളപ്പണിയും പ്രസവവും മാത്രം. ഇങ്ങനെയൊക്കെ കണക്കാക്കിയ ഒരു കാലമുണ്ടായിരുന്നു. പക്ഷേ മോക്ഷത്തിലേക്കുള്ള മാർഗം യാജ്ഞവൽക്യൻ തൻ്റെ ഭാര്യ മൈത്രേയിക്ക് ഉപദേശിച്ചു കൊടുത്തു. എല്ലാം ത്യജിച്ച് മൈത്രേയി സന്യാസത്തിലൂടെ മോക്ഷമാർഗം തേടി. കേനോപനിഷത്തിൽ പരമമായ ആത്മജ്ഞാനത്തെ ദേവേന്ദ്രന് ഉപദേശിച്ചത് ഉമാദേവിയാണ്. അവിടെ ബ്രഹ്മവിദ്യയുടെ ഗുരുസ്ഥാനീയയായി തത്വോപദേശം ചെയ്തത് സ്ത്രീരൂപയായ ഉമാദേവിയാണ്. വേദത്തിൽ ഇത്തരം സന്ദർഭങ്ങൾ നമുക്ക് വിസ്മരിക്കാൻ പാടില്ല. ബ്രഹ്മവാദിനികളെയും ധർമ്മചാരിണിമാരെയും നമുക്ക് ശ്രുതിസ്മൃതികളിൽ കാണാൻ കഴിയും. വിദ്യയുടെയും ഐശ്വര്യത്തിൻ്റെയും കരുത്തിൻ്റെയും അധിദേവതകൾ സ്ത്രീഭാവത്തിലാണ് ആരാധിക്കപ്പെടുന്നത്. വേദത്തിൽ മന്ത്രദ്രഷ്ടാക്കളായ ഋഷിമാരുടെ കൂടെ എത്രയോ ഋഷികകളുണ്ട്. എന്നാൽ പിന്നീട് ചില സ്മൃതികളിലൂടെ കടന്നു വന്നപ്പോഴാണ് സ്ത്രീക്ക് വിലക്ക് വന്നത്. അതുകൊണ്ടാണ് ഋഷിമാർ സ്മൃതി പ്രമാണങ്ങളിൽ നിന്ന് കാലാനുസൃതമായി മാറി ചിന്തിക്കണം എന്ന് പറഞ്ഞത്. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
നിരന്തരമായ ശ്രമമുണ്ടെങ്കിൽ ഏതു ജോലി ചെയ്യുമ്പോഴും മനസ്സിൽ മന്ത്രം ജപിക്കാൻ സാധിക്കും. ഈശ്വരസ്മരണയോടുകൂടിയ കർമ്മം മാത്രമേ കർമ്മയോഗമാകുന്നുള്ളൂ. ഭഗവാനു വേണ്ടി എന്ന് ഭാവിച്ചു ചെയ്യുന്ന കർമ്മം നമ്മെ ബന്ധിക്കുകയില്ല. മാതാ അമൃതാനന്ദമയീ ദേവി.
തുടർന്ന് ശ്രീ കാവാലം ശ്രീകുമാർ ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാ സ്തോത്രം ആലപിക്കുന്നത് കേൾക്കാം.
സർവമംഗളാകുചാഗ്രശായിനി നമഃ ശിവായ. സർവദേവതാഗണാതിശായിനി നമഃ ശിവായ. പൂർവദേവനാശ സംവിധായിനി നമഃ ശിവായ. സർവമന്മനോജഭംഗദായിനി നമഃ ശിവായ. സർവമംഗളാകുചാഗ്രശായിനി നമഃ ശിവായ. സർവദേവതാഗണാതിശായിനി നമഃ ശിവായ. പൂർവദേവനാശ സംവിധായിനി നമഃ ശിവായ. സർവമന്മനോജഭംഗദായിനി നമഃ ശിവായ.